ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഓൺലൈനിൽ നിന്ന് കുറച്ച് orchids വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൊറിയർ വന്നിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് പൊട്ടിച്ച് നോക്കാം, ഇതിൻ്റെ ഉള്ളിലെ പ്ലാന്റ്സിൻ്റെ അവസ്ഥ എന്താണെന്ന്. കൊല്ലത്തുള്ളൊരു നഴ്സറിയിൽ നിന്നാണ് വാങ്ങിയത്. മൂന്ന് ദിവസം എടുത്തു കേട്ടാ എൻ്റെ കയ്യിൽ കിട്ടാനായിട്ട്. അപ്പോൾ ഇതൊക്കെ ഇനി പ്ലാന്റ്സ് പത്ത് ഓർക്കിഡാണ് ഞാൻ വാങ്ങിയത്. സീഡ്ലിങ് ഭയങ്കര ചെറിയ പ്ലാന്റ്സാണ് അയച്ചു തന്നത്. ഇവർ ഒരു പ്ലാന്റിന് നൂറ്റമ്പത് രൂപയും പ്ലസ് നൂറ് രൂപ കൊറിയർ ചാർജ് എന്ന് പറഞ്ഞിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പം എനിക്ക് ഏകദേശം ഒരു പ്ലാന്റിന് നൂറ്റി അറുപത് രൂപ വെച്ചായിട്ടുണ്ട്. കണ്ട, ചിലത് കുറച്ച് വലിപ്പമുണ്ട്, ചില പ്ലാന്റൊക്കെ ഭയങ്കര ചെറിയ പ്ലാന്റാണ്. ഇതൊക്കെ നമ്മൾ നട്ടുപിടിപ്പിച്ച് ഒരു പത്ത് മാസമെങ്കിലും എടുക്കും പൂ പിടിപ്പിക്കണമെങ്കിൽ. അതുപോലെ നമ്മൾ വളം ചെയ്ത് നോക്കിയാലാ ഇത് നമ്മൾക്ക് പൂ പിടിപ്പിക്കാൻ പറ്റുള്ളൂ. ഇതിൻ്റെ ചില ഇലകളൊക്കെ കണ്ട് അഴുകി പോയിട്ട് മൂന്നാമത്തെ ദിവസമാണ് നമുക്ക് കിട്ടിയത് ഇതേ. അപ്പം ഇത് നമുക്ക് ഒന്ന് നല്ല ഭംഗിയിലൊന്ന് സെറ്റ് ചെയ്യണം. സിമ്പിളായിട്ടൊരു ഓർക്കിഡ് ടവർ ഉണ്ടാക്കിയിട്ട് സെറ്റ് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഓർക്കിഡ് ടവർ ഉണ്ടാക്കി സെറ്റ് ചെയ്താൽ നമുക്ക് എട്ടും പത്തും പ്ലാന്റൊക്കെ ഒറ്റ ടവറിൽ തന്നെ സെറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അധികം സ്ഥലമൊന്നും നമുക്ക് വേസ്റ്റായി പോവില്ല. നല്ല ഭംഗിയുണ്ടാവും ഒരുമിച്ച് പൂത്ത് നിൽക്കുമ്പോൾ കാണാൻ.
ഇന്ന് നമ്മൾ ഒരു ഓർക്കിഡ് ടവറാണ് ചെയ്യാൻ പോണത്. അപ്പൊ അതേ ഒരു പി വി സി പൈപ്പ് ഏഴടിയോളം ഹൈറ്റ് ഉണ്ടെന്ന് തോന്നണത്. എന്തായാലും ഒരു ആറടി ഉണ്ട് ഈ പി വി സി പൈപ്പ്. ഇതൊരു പീസായിട്ട് ഞാൻ വാങ്ങിച്ചതാണ് കേട്ടാ. അതുകൊണ്ടാണ് എനിക്ക് കറക്റ്റ് ഇതിന്റെ അളവ് അറിയാത്തത്.
ഏഴടിയൊന്നുമല്ല, അല്ല, അഞ്ചടി, നാലടി ഉണ്ടാവും.
ഏ എത്ര? ആറടിയല്ലേ? ആറടിയോ നാലടിയോ? ഇത് ആറടി അല്ലെങ്കിൽ അഞ്ചടിയോ? ആ എത്രയെങ്കിലും ആവട്ടെ. ഈ ഈ ഒരു പീസായിട്ട് ഞാൻ വാങ്ങിയാണ്, അത് കാരണം എനിക്ക് കറക്റ്റ് അറിയില്ല. പിന്നെ അത് തന്നെയാണ് പഴയ പെയിന്റും ബക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇതിനടിയിലൊരു ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്, കണ്ടോ? ദ്വാരം കാണുന്നുണ്ട്, ഇട്ടിട്ടുണ്ട്. അപ്പൊ ഇത് രണ്ടും വെച്ചാണ് നമ്മള് ഇത് ഓർക്കിഡ് ടവർ ഉണ്ടാക്കാൻ പോണത്. അപ്പൊ കുറച്ച് വ്യത്യസ്തമായിട്ടാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോണത്. ഞാൻ മുന്നേ ഓർക്കിഡ് ടവർ ചെയ്തിട്ടുണ്ട്, പോർട്ടബിൾ ആയിട്ടുള്ള ഓർക്കിഡ് ടവർ. അത് നമുക്ക് മാറ്റി മറിച്ചൊക്കെ എവിടേക്ക് വേണമെങ്കിലും നമ്മുടെ ഇഷ്ടത്തിന് മാറ്റി വെക്കാൻ പറ്റണ പോലെ തന്നെയാണ് ഇതും അതുപോലെ തന്നെയാണ്. പക്ഷെ കുറച്ച് വ്യത്യാസമായിട്ടാണ് ഇപ്പൊ ഈ ഓർക്കിഡ് നമ്മൾ വെക്കാൻ പോണത്. ഇപ്പൊ ഓൺലൈനിൽ നിന്ന് കുറച്ച് ഓർക്കിഡ് വാങ്ങിയിട്ടുണ്ട്, അത് വെക്കാനായിട്ടാണ് ഇപ്പൊ ടവർ സെറ്റ് ചെയ്യുന്നത്. അപ്പൊ അതൊരു വീഡിയോ ആയിട്ട് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ നല്ലതല്ലേ. അപ്പൊ നമ്മൾക്ക് ഓർക്കിഡ് ടവർ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാട്ടാ. അതെ, അപ്പൊ ഈ പി വി സി പൈപ്പിൽ ഇനി ഈ ഒരു കൊണ്ടാമിങ്ങ ഈ ഒരു പച്ചനെറ്റ് കണ്ട, ഞങ്ങളുടെ വീഡിയോന്റെ ഒരു ഭാഗമായി മാറി തുടങ്ങി ഈ പച്ചനെറ്റ്. എല്ലാ വീഡിയോയിലും ഈ പച്ചനെറ്റ് വരുന്നുണ്ട് ഇപ്പൊ. അപ്പൊ ഈ പച്ചനെറ്റ് ഈ പി വി സി പൈപ്പുമ്പോ ഞങ്ങൾ ചുറ്റാൻ പോണു.
അവിടെ വിട്, ഇവിടെ പിടിക്ക്, ഇവിടെ മണ്ണിലേക്ക് പോണ്ട. ഇതിങ്ങനെ നല്ല ടൈറ്റായിട്ട് നമ്മൾ ചുറ്റി കൊടുക്കണം കേട്ടാ. നന്നായി വലിക്ക്, വലിച്ചു പിടിച്ചിട്ട് തിരിക്കും. അപ്പൊ നമ്മള് ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാല് കുറച്ച് ഭാഗം ഈ ബക്കറ്റിന്റെ ഉള്ളിലേക്ക് പൈപ്പ് പോവും. പൈപ്പ് നമ്മൾ ഇതിന്റെ ഉള്ളിലേക്ക് ഇറക്കി വെക്കുമ്പോഴേ അപ്പൊ ആ ഭാഗം നമുക്ക് ഈ നെറ്റിന്റെ ആവശ്യമില്ല. കണ്ട, ഇത്രയും ഭാഗം ഞങ്ങൾ വിട്ടിട്ടുണ്ട്. അതുകൊണ്ട് ചുറ്റി കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. നന്നായി വലിക്കി വലിക്കി. മിനിയാക്കണ ഭാഗമാണ് ഈ തിരിയുന്നത്. ഈ ഭാഗം തിരിയില്ല, നല്ല ടൈറ്റ് ചെയ്യില്ല. മിനിയാക്കണ ഭാഗം എപ്പോഴും പമ്പരം തിരിയുന്ന പോലെ തിരിഞ്ഞുകൊണ്ടിരിക്കും. ടൈറ്റ് ചെയ്ത് ചിറ്റാണ്ട് വലിച്ചു പിടിക്കാം. ഇനി ഇതിനെ നമുക്ക് കെട്ടണം. ഈ ഒരു പ്ലാസ്റ്റിക് വള്ളി കണ്ട, ഇതൊക്കെ കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും. ഇതൊക്കെ എൻ്റെ ചെടി കെട്ടാനുള്ള ഇതാണ് വാങ്ങി വെക്കുന്നത്. അതിവിടെ നന്നായിട്ട് കെട്ടാം. പിന്നെ ചുറ്റി ചുറ്റി എടുക്കാട്ടാ. അപ്പൊ നല്ല ടൈറ്റായിട്ടിരിക്കും പച്ചനെറ്റ്. നീങ്ങി നന്നായി ടൈറ്റ് ചെയ്തിട്ട് വേണം ഇതിങ്ങനെ ചുറ്റി എടുക്കാൻ. നെറ്റ് ഇഴുകി പോവരുത് നമ്മളെ പി വി സി പൈപ്പ് വന്ന്. അതേപോലെ ടൈറ്റ് ചെയ്ത് ചുറ്റാം. മുന്നേ വേറൊരു ഇത് ഓർക്കിഡ് ടവറിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടാ. കാണാത്തവരൊക്കെ ചാനലിൽ പോയാൽ അത് കാണാൻ പറ്റും. Neethus wonderland ഇൽ പോയി കഴിഞ്ഞാൽ ആ ഓർക്കിഡ് ടവർ എങ്ങനെയാ ഉണ്ടാക്കിയെന്ന് കാണാൻ പറ്റും കേട്ടാ. നമുക്ക് നല്ല ഉപകാരമുള്ള ഒരു വീഡിയോ ആണിത്. എല്ലാവർക്കും ചെയ്യാൻ പറ്റണതാണ്. ഓർക്കിഡൊക്കെ വെക്കുന്ന ആൾക്കാർക്ക് ഒരു ഈസി ആയിട്ട് ചെയ്യാൻ പറ്റണതാണ്. കുറേ ഓർക്കിഡ് നമുക്ക് ഇതിൽ സെറ്റ് ചെയ്യാൻ പറ്റും. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഗുണം. പിടിക്കും.
അഴിയാത്ത പോലെ ദേ കെട്ടി. ഇനി അടുത്ത പണി നമുക്കേ ഈ ബക്കറ്റ് ഉണ്ടല്ലോ, ഈ ബക്കറ്റിലേക്ക് ഇത് ഇറക്കി വെക്കണം. ഇറക്കി വെച്ചിട്ട് ഇതില് ഞങ്ങളിപ്പോ ഇതിൽ ഇട്ട് കൊടുക്കാൻ പോണത് എംസാൻഡ് ആണ്. എംസാൻഡ് മെറ്റലൂട്ട് നിറയ്ക്കാൻ പോണു. അപ്പൊ നല്ല പൈപ്പ് ഇങ്ങനെ ഇളകാണ്ട് നിക്കും. അപ്പൊ അതിട്ട് നിറയ്ക്കുന്നതിന് മുന്നേ നമ്മൾ ഈ ടവർ എവിടെയാ സെറ്റ് ചെയ്യുന്നത് അവിടേക്ക് നമുക്ക് ഇത് കൊണ്ടുപോകണം. അല്ലെങ്കിൽ പിന്നെ ഇത് സെറ്റ് ചെയ്ത് കഴിഞ്ഞാല് നമുക്ക് ഭാരം കാരണം കൊണ്ടുപോകാൻ പറ്റൂല. അപ്പൊ അതുകൊണ്ട് ഇത് നമുക്ക് ഞങ്ങൾ സെറ്റ് ചെയ്യുന്ന സ്ഥലത്തേക്ക് ഇത് എടുത്തിട്ട് പോവാട്ടാ. പിടിക്കും മിനി. ഏ ഇപ്പൊ ഞങ്ങൾ ഇവിടെ ഇനി വെക്കാൻ പോണത് കണ്ടാ, മിനി ഇതേ പിടിച്ച് നിക്കുന്നുണ്ട്. ബക്കറ്റ് ഇവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ബക്കറ്റ് ഒന്ന് ഫില്ല് ചെയ്യണം. ഫില്ല് ചെയ്തിട്ട് ഈ പി വി സി പൈപ്പ് ഇളകാത്ത പോലെ ആക്കി വെക്കണം. ഇവിടെ നോക്കിയാ കൊറേ ഓർക്കിഡൊക്കെ വേറെ ഉണ്ട്, പൂത്ത് നിൽക്കുന്നുണ്ട്. പൂവൊക്കെ കഴിഞ്ഞുടങ്ങിയപ്പ നേരെ വെക്കണം. എംസാൻഡ് ഇവിടെ കുറച്ച് പോയി, അത് കോരിയിട്ട് പൊട്ടി എംസാൻഡിന്റെ. ഓ ഒരു പൊളിഞ്ഞൊരു കോരിയും മതി. പ്രസ് ചെയ്തിട്ട് അമർത്തി കൊടുക്കണം, പൈപ്പ് എനങ്ങാത്ത പോലെ.
താഴ്ചയിൽ നിൽക്കുന്നില്ല. കുറ്റിയിലിട്ട്
ഇതിന്റെ മേലെ കുറച്ച് മെറ്റലിട്ട് കൊടുക്ക, അല്ലെങ്കിലേ നമ്മള് നനയ്ക്കുമ്പോൾ ഈ എംസാൻഡിന്റെ പൊടി അങ്ങോട്ട് തൂളും മേത്തിക്ക്. ഇത് ഉണങ്ങി കഴിയുമ്പളേ മെറ്റല്, ചെറിയ മെറ്റലാണ്, ബേബി മെറ്റൽ.
ടവർ ഫില്ല് ചെയ്ത് കഴിഞ്ഞു കേട്ടാ. നല്ല സൂപ്പറായി ഉറച്ച് നിൽക്കുന്നുണ്ട് ഇതിപ്പോ. കണ്ടാ, സ്ട്രോങ് ആയിട്ടുണ്ട്. കണ്ട ഈ ബേബി മെറ്റല് ഇതൊക്കെ ഇവിടെ ഒരേ പണി കഴിഞ്ഞിട്ട് പറമ്പിൽ ഇതേ കൂട്ടിയിട്ടിരിക്കുന്നുണ്ട്. ഇതൊക്കെ ഒരു ഉപയോഗമായി ഇപ്പം നമുക്ക്. ഇതാണ് നമ്മൾ ഇപ്പോൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിയ ഓർക്കിഡിൻ്റെ സീഡ്ലിങ്സ്. ഇത് സാധാ ഇതുപോലത്തെ പൂക്കളല്ല കേട്ടാ, ആ പിരിഞ്ഞ് പിരിഞ്ഞ് വരുന്ന പൂക്കളില്ലേ. ഞാൻ ഇതിൻ്റെ ഫോട്ടോ വീഡിയോൻ്റെ ഇടയിൽ അപ്ലോഡ് ചെയ്യാം, അപ്പം അറിയാൻ പറ്റും പൂവിൻ്റെ ഭംഗി. അപ്പം ഇത് പത്ത് കളറും അതാണ് നമ്മൾ വാങ്ങിയിട്ടുള്ളത്. കണ്ട,
നമ്മളിപ്പോൾ വാങ്ങിയ ഓർക്കിഡിൻ്റെ പൂക്കളാണ് ഇപ്പം ഞാൻ കാണിക്കുന്നത് കേട്ടാ. ഇത് ഓരോ ഓർക്കിഡിന് ഓരോ നമ്പറുകളുണ്ട്. ആ നമ്പർ നമ്മൾ കൊടുത്തിട്ടാണ് ഈ പൂക്കൾ സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇത് തന്നെയാണോ നമുക്ക് വന്നിട്ടുള്ള പ്ലാന്റ്സ് എന്ന് അറിയില്ല. പൂവിട്ട് കഴിഞ്ഞാലേ നമുക്കറിയാൻ പറ്റുള്ളൂ ഇതിലേതൊക്കെയാണ് വന്നിട്ടുള്ളത്, എത്ര വെറൈറ്റി കളേഴ്സ് ഉണ്ടെന്നൊക്കെ അറിയണമെങ്കിൽ. അപ്പോൾ ഓർഡർ കൊടുത്തത് ഇതൊക്കെയാണ്. ഇനി പൂ വിരിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കറിയാം.
നല്ല വിലയുണ്ട് കേട്ടോ. ഈ ഒരു ചെറിയ തൈക്ക് നൂറ്റമ്പത് രൂപീന് വില ഓൺലൈനിൽ വാങ്ങിയിട്ടുള്ളത്. ഇത് വേറെ ടൈപ്പ് ഡാൻഡ്രോബിയാണ് ഇതൊക്കെ. കണ്ടാ, ഇത് ബേബി പിങ്ക്, വൈറ്റ് ഒക്കെ, ഇതൊക്കെ ഡാർക്ക് പർപ്പിള് മേലെ. അപ്പൊ ഇതാ പിരിഞ്ഞ് പിരിഞ്ഞ് വരുന്ന പൂക്കളാണ്. പത്ത് കളർ വാങ്ങിയിട്ടുണ്ട് നമ്മള്, അങ്ങനെ പറഞ്ഞാണ് വാങ്ങിയിട്ടുള്ളത്. ഇനി പൂവുണ്ടാവുമ്പോ വീഡിയോ ചെയ്യുമ്പോ കാണാം. ഇതൊക്കെ ഭയങ്കര കൊച്ചു തൈകളാണ്. ചിലതൊക്കെ ഭയങ്കര കുഞ്ഞിന്. നോക്കിയേ, ഇത് ഇതൊക്കെ ഒന്ന് എന്തൊരു ചെറുതാ. ഇതിനെ ഇനി നമ്മൾ ഊതി പറപ്പിച്ച് വളവും ഇതൊക്കെ ഇട്ട് ഇതാക്കി പൂവിടിയിപ്പിക്കണം. പൂവിട്ടിട്ട് പിന്നെ വേറെ വീഡിയോ ചെയ്യാം. അപ്പൊ നമുക്ക് ഇനി അത് വെച്ചിട്ടുണ്ട് നമ്മൾ. ഇനി ഇതൊക്കെ ഒന്ന് വെച്ച് കെട്ടണം. അപ്പൊ അതെങ്ങനെ ചെയ്യാൻ പോണേ നോക്ക്. ഞങ്ങള് ആ കോൺ പോലത്തെ നെറ്റൊന്നല്ല, ഈ ചകിരി വെച്ചിട്ടാണ് ഇപ്പൊ ഇതിനെ ഓരോന്നിനെയും പ്ലാന്റ് ചെയ്യാൻ പോണു കേട്ടാ. ഉണ്ടാ ഇത് നോക്കിയേ, ഇത് ഇങ്ങനത്തെ ഒരു കുഞ്ഞേ ഒരു ഇതുണ്ട്, ഗ്ലാസ് പോലെ ചെറിയ ചട്ടി. അപ്പൊ ഇത് മാറ്റാം. മാറ്റിയിട്ട് ഇതിനെ നമുക്ക് ഇതിൽ വെക്കാം. കണ്ട, ഇങ്ങനെ വെച്ചിട്ടാണ് കെട്ടാൻ പോണു. അപ്പൊ ഇതിൽ ഈ വേരോടി നല്ല ഭംഗിയിൽ പടർന്ന് പിടിച്ചോളും വേരൊക്കെ.
പിടിക്ക്.
മേൽഭാഗത്തുനിന്നൊട്ട് കാണിച്ചു തരാം. കണ്ട, ഒരു ഒറ്റ പീസ് ചകിരി വെച്ചിട്ടാണ് ഇപ്പം ഈ ഓർക്കിഡ് മുഴുവൻ നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിരിക്കുന്നത് പി വി സി പൈപ്പും. എന്നിട്ട് ഈ കയറ് വെച്ച് ഇങ്ങനെ കെട്ടി കൊടുത്തിരിക്കുന്നത് കണ്ട, കയറ് ചെറിയ കയറ് വെച്ചിട്ട് ഇങ്ങനെ കെട്ടിക്കൊടുത്തു. താഴെ വരെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഇവിടെ വെച്ചിട്ടുണ്ട് താഴെ ഒരെണ്ണം. ഇവിടെ കണ്ട ബേബി മെറ്റലിട്ട് ഉറപ്പിച്ചിരിക്കുന്നത് നമ്മുടെ ടവറ്. ഇനി ഇത് ഇളകില്ല, അതേപോലെ ഉറപ്പിച്ചിട്ടുണ്ട് ടവറ്. ഇതാണ് ഇപ്പം നമ്മുടെ ഫൈനൽ ലുക്ക് ടവറിൻ്റെ. ഇതൊരു വെറൈറ്റി ആയിട്ട് ചെയ്തിട്ടുള്ള ടവറിന്. ഇത് വേറൊരു വെറൈറ്റീന് കണ്ട, ഇതുപോലെ P V C pipe cut ചെയ്തെടുത്തിട്ട് റിങ് ഉണ്ടാക്കി സ്ക്രൂ ചെയ്തിട്ട് അതിൽ നമ്മുടെ ഈ നെറ്റ് ഉണ്ടല്ലോ, ഓർക്കിഡ് വെക്കുന്ന നെറ്റ്, അത് ഇറക്കി വെച്ച് കൊടുത്തു ഞാൻ. അതങ്ങനെ ചെയ്തു. അടുത്തത് ചെയ്തിട്ടുള്ളത് ഇത് ആ ഒന്നുമില്ലാണ്ട് വെറുതെ പി വി സി പൈപ്പുമ്മ നമ്മൾ അതുപോലെ തന്നെ കയർ വെച്ച് കെട്ടിക്കൊടുത്തിട്ട് ഇതിപ്പോൾ ഇതിൽ വേരോടി കണ്ട, എല്ലാതും ഇതിൻ്റെ വേരുകളൊക്കെ കണ്ട, എത്ര വേരുകളാണ് വന്ന് തിങ്ങി. അതേപോലെ തന്നെ പൂക്കളും മുട്ടും കണ്ട. മേലേക്ക് നോക്കിയാൽ നിറയെ പൂണ് കേട്ടാ, മേലെ വരെ പൂവാണ് ഓർക്കിഡിൽ. എനിക്ക് എത്തൂല, ഇങ്ങനെ കാണിച്ചു തരാം ഓർക്കിഡിൻ്റെ പൂക്കൾ. ഇത് നല്ലൊരു ബേബി പിങ്കാണ്. ഇപ്പം കുറച്ച് ദിവസമായി ഇത് വിരിഞ്ഞിട്ട്, അപ്പം അതിൻ്റെ കളറൊന്ന് ഡിമ്മായിട്ടുണ്ട്. അപ്പം ഇത് അടുത്തൊരു വെറൈറ്റി ഇത് ടവർ സെറ്റ് ചെയ്താണ് കാണിച്ചത്, മൂന്നാമത്തെ ടൈപ്പ്. ഇതിലും ഓർക്കിഡ് പൂക്കളുണ്ട്. ഇതും അതുപോലെ തന്നെ സെറ്റ് ചെയ്തതാണ്. റിങ് കട്ട് ചെയ്തിട്ട് കണ്ട P V C pipe cut ചെയ്തെടുത്ത് ഇവിടെ നമ്മൾ പി വി സി പൈപ്പുമ്മ സ്ക്രൂ ചെയ്ത് പിടിപ്പിച്ചിരിക്കുക. അതിൽ ഈ നെറ്റ്, പച്ച നെറ്റ് ഇങ്ങനെ ഇറക്കി വെച്ച് കൊടുത്തിരിക്കുക നമ്മൾ. എല്ലാതും അങ്ങനെ പച്ച നെറ്റ് ഇറക്കി വെച്ചതാ. ഒക്കെ ഇതിൽ നിന്നൊക്കെ എത്ര വലിയ കടകളാണ് കണ്ട. ഇത് ഒടിഞ്ഞ് വീണിട്ട് തന്നെ ഞാനിവിടെ ഒരു കയറ് വെച്ച് കെട്ടിക്കൊടുത്തിരിക്കുന്നു, പൂവിൻ്റെ ഭാരം കൊണ്ടേ ഒടിഞ്ഞ് വീണിട്ട് ഇതിങ്ങനെ വന്ന് ദേ ഇവിടെ കൊല കൊലയായിട്ടായിരുന്നു പൂവ് ഒക്കെ ഇപ്പോൾ പോയി. ഇത് ഒടിഞ്ഞ കാരണം ദേ ഇതിൻ്റെ ഇലകളൊക്കെ പഴുത്ത് നിൽക്കുന്നു. ദേ ഡാൻസിങ് ഗേള്. ഇതിൻ്റെ അടുത്തൊരു കമ്പനി വന്നിട്ട് ദേ ഇവിടെ താങ്ങ് കൊടുത്ത് നിർത്തിയിരിക്കുന്നു ഞാൻ. പൂങ്കൊല കണ്ട, പൂക്കളെ ഭാരം കൊണ്ടേ കണ്ട പൂക്കൾ ഇതിൻ്റെ ഭാരം കൊണ്ട് ഇത് കമ്പ് ഇങ്ങനെ ഒടിഞ്ഞ് വീഴാ, അത്രയ്ക്കധികം കൊല. അഞ്ചും ആറും കൊല ഇതേപോലത്തെ വലിയ തണ്ടും ഇങ്ങോട്ട് വരും. വന്നു കഴിഞ്ഞാൽ പിന്നെ ഇത് താങ്ങൂല പൂക്കൾ ആണ്. അപ്പം ഇതിനിങ്ങനെ അയ്യോ ദേ തൊട്ടത് പശകായി ഇതേ വരുന്നു. അയ്യോ
കണ്ട, ഇതാണ് ഇതിൻ്റെ അവസ്ഥ. നമ്മളൊരു സെറ്റപ്പിൽ ഇങ്ങനെ വെച്ചിരിക്കുന്നു, തൊട്ട് കഴിഞ്ഞാൽ പോയി കഥ. ഇതിനൊക്കെ ഇനി കുറേശ്ശെ നമുക്ക് നനച്ചു കൊടുക്കാം. സ്പ്രേ ബോട്ടിൽ വെച്ച് നനയ്ക്കാട്ടാ, ഇലയമേലൊന്നും വെള്ളാവാത്ത പോലെ. ഇലയമേൽ വെള്ളമായി കഴിഞ്ഞാൽ പിന്നെ ഇത് ചീഞ്ഞു പോവും, ചെറുതല്ലേ. അപ്പം വേരിന് മാത്രം വെള്ളം കൊടുക്കാം നമുക്ക്. സ്പ്രേ ബോട്ടിൽ വെച്ച് ഇങ്ങനെ നനച്ചു കൊടുത്താൽ മതി.
ഞങ്ങളുടെ ഓർക്കിഡൊക്കെ ഇത് സെറ്റ് ചെയ്യൽ കഴിഞ്ഞു. ഇന്നത്തെ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോകളായി ഇനിയും വരാട്ടാ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ചെറുതായി സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തൊക്കെ തരാം. വീഡിയോ ഇഷ്ടപ്പെടാണെങ്കിൽ പൂക്കളെയും ചെടികളെയും ഇഷ്ടപ്പെടുന്ന ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പം എല്ലാവർക്കും ബൈ ബൈ, ടാറ്റാ.
ടാറ്റാ.